4 വർഷമായി പൊളിറ്റിക്സ് കേരള തുടങ്ങിയിട്ട് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഞാൻ പൊളിറ്റിക്സ് കേരളയുമായി നിങ്ങൾക്ക് മുമ്പിലെത്തി. നിങ്ങൾക്ക് മുമ്പിൽ ഒരു എന്താ പറയുക, ഒന്നും പറയാതെ, എൻ്റെ ആത്മ ദുഃഖങ്ങൾ പറയാതെ ഞാൻ സത്യസന്ധമായ വാർത്തകൾ അവതരിപ്പിച്ചു. ഞാനെപ്പോഴും ചേർത്ത് പിടിച്ചത് അസംതൃപ്തരായ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെയാണ്. അവരെ ഞാൻ ചേർത്ത് പിടിച്ചു. പൊളിറ്റിക്സ് കേരള മാനസികമായി ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ ഈ ചാനൽ തുടങ്ങേണ്ട കാര്യമില്ല. എവിടെ പോയാലും എനിക്ക് ജോലി കിട്ടും. കാരണം എനിക്ക് പണിയറിയാം. എന്നോളം സ്പീഡിൽ ലേഖനം എഴുതുന്നവർ, ഒറ്റ സ്റ്റെപ്പിൽ എന്നോളം സ്പീഡിൽ ലേഖനം എഴുതുന്നവർ കുറവാണ് പത്രപ്രവർത്തക ചരിത്രം. പൊളിറ്റിക്സ് കേരളയിലൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം. ആ കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത് ഞാൻ അറിഞ്ഞില്ല. എവിടെ നിന്നോ എങ്ങു നിന്നോ കയറി വന്നവരൊക്കെ വലിയ തോതിലുള്ള ചതി സമ്മാനിച്ചിട്ട് പോയി. പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി വളരെ ശ്രദ്ധേയമാണ്. പോലീസ് കേസ്. ഒരു പോലീസുകാരനും ഞാനും തമ്മിലുള്ള ഒരു തർക്കം, അത് കോടതിയിൽ പോയി. രണ്ടാമത് ഒരു സഹപ്രവർത്തകൻ, അത് കോടതിയിൽ പോയി. മൂന്നാമത് മറ്റൊരു സിനിമാ താരം കൊടുത്ത പരാതി, അത് കോടതിയിൽ പോയി. ഇതെല്ലാം കോടതിയിൽ പോയി ജാമ്യം എടുത്തും വിചാരണ നേരിട്ടും ഒക്കെ ഞാൻ നിൽക്കുകയാണ്. ഒരു ഒറ്റയാൻ പോരാളിയായി ഞാൻ മാറിയിരിക്കുകയാണ്. ഒരു ഒറ്റയാൻ പോരാളിയായി ഞാൻ അവശേഷിച്ചു. എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രം. ഒരു പക്ഷേ ഞാൻ നിങ്ങളെ വിട്ടുപോയേക്കാം. വിട്ടുപോയാലും എൻ്റെ വാർത്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നെനിക്കറിയാം. എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കുക. എന്താണ് എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ആത്മസംഘർഷത്തിൻ്റെ കാരണം എന്ന് ലൈവായി പറയാൻ പറ്റില്ല. അത് വേറെ കുറച്ച് പേരെ ബാധിക്കും. അത് ഞാൻ നിങ്ങളോട് വ്യക്തിപരമായി പറയാം. പൊളിറ്റിക്സ് കേരള തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പക്ഷേ ഞാൻ അതിനുള്ളൊരു മാനസികാവസ്ഥയിലില്ല. വിളിക്കുക, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ക്ഷോഭങ്ങൾക്ക്, എൻ്റെ സങ്കടങ്ങൾക്ക്, ഞാൻ അനുഭവിച്ച വേദനകൾക്ക് ഒക്കെ നിങ്ങൾ സാക്ഷി. നിങ്ങളാണ് എനിക്ക് ബലം നൽകിയത്. ഞാനൊരു കുരുത്തം കെട്ട പത്രപ്രവർത്തകനാണ്. നേരിന് നേർക്ക് വിരൽ ചൂണ്ടുക എന്നുള്ളത് എൻ്റെ കടമയായി പോയി. അങ്ങനെ വിരൽ ചൂണ്ടിയ ഞാൻ ഒന്നുമല്ലാതായി മാറി ചില ശക്തികൾക്ക് മുമ്പിൽ. തോറ്റുകൊണ്ട് തന്നെയാണ് പറയുന്നത്. സത്യത്തിന് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ ഞാൻ പരാജയപ്പെട്ടു പോയി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എൻ്റെ ജീവിതമേ ഒരു പരാജയമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. തിരിച്ചറിയുന്നു, ഞാൻ കണക്കറ്റ് വിശ്വസിച്ചിരുന്ന പല മുഖങ്ങളുടെയും കാപട്യം തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിൽ നിന്ന് എൻ്റേതായ കോണിലേക്ക്, എൻ്റേതായ തുരുത്തിലേക്ക് ഞാൻ ഓടി ഒളിക്കുന്നു. അത് മരണത്തിൻ്റെ തുരുത്താണോ ജീവിതത്തിൻ്റെ തുരുത്താണോ എന്നറിയാൻ പറ്റില്ല.